ബംഗ്ലാദേശിൽ ഹിന്ദു വംശഹത്യ തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് കൊലപാതകങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. നാൽപ്പത് വയസ്സുകാരിയായ ഹിന്ദു യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്.
ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുന്നു. രണ്ട് ഹൈന്ദവർക്കു കൂടി ജീവൻ നഷ്ടമായി. ജഷേർ ജില്ലയിൽ ഫാക്ടറി ഉടമയും ദൈനിക് ഖബർ ദിനപത്രത്തിന്റെ എഡിറ്ററുമായിരുന്ന റാണ പ്രതാപിനെ ഇന്നലെ വെടിവെച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. മാധ്യമപ്രവർത്തനത്തോടൊപ്പം കൊപ്പീലിയ ബസാറിൽ ഐസ് ഫാക്ടറി നടത്തുന്ന വ്യവസായി കൂടിയായിരുന്നു റാണ. റാണയെ ഐസ് ഫാക്ടറിയിൽ നിന്നും വിളിച്ചിറക്കി വെടിവെച്ചു കൊല്ലുകയായിരുന്നു. മണിക്കൂറുകൾക്കകം നാർസിൻഡി ജില്ലയിലെ മോണി ചക്രവർത്തി എന്ന ഹിന്ദു വ്യാപാരിക്കും ജീവൻ നഷ്ടമായി. മൂർച്ചയേറിയ ആയുധങ്ങളുപയോഗിച്ച് കടുത്ത ഉപദ്രവമേൽപ്പിച്ചാണ് കൊലപാതകം നടത്തിയത്. കൂടാതെ ഒരു ഹിന്ദു യുവതിയും അതിക്രൂര പീഡനത്തിനിരയായി. ഇവരെ മരത്തിൽ കെട്ടിയിടുന്നതിന്റെയും മുടി മുറിച്ചു മാറ്റുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ഇടക്കാല സർക്കാർ വന്നതോടെ ഹിന്ദുക്കളുൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ ബംഗ്ലാദേശിൽ വൻതോതിൽ വർദ്ധിക്കുകയാണ്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരിക്കെ തടവിൽ പാർപ്പിച്ചിരുന്ന ഭീകരരെ വിട്ടയച്ചതും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നിരോധനം നീക്കിയതും രാജ്യത്ത് വർഗീയ ലഹളകൾ പെരുകാൻ കാരണമായി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.